ഞങ്ങളുടെ കൊച്ചു Poonthottam എല്ലാവരെയും കാണിച്ചു തരാം, വായോ.
വാ.
പരിപാലനം കാണിക്കാൻ എന്താ ഉത്സാഹം
കണ്ടാ
ഇത് കേട്ടോ.
എനിക്ക്
ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല അടിപൊളിയാവും. അപ്പം ഞങ്ങൾ വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ.
കണ്ടാ
ഉണ്ടോ, ബൊക്ക പോലെ തന്നെ ഇല്ലേ?
ഒക്കെ പോലെ തന്നെ കണ്ട.
മണമില്ല ഇതിന്.
ഇത് വളമില്ല.
എന്താ അഴകല്ലേ? ഇത് രണ്ട് കളറ് പിന്നെ ഇതാണ്. അത് പിടിപ്പിച്ചിട്ട് ഇതിവിടെ വെച്ചിട്ട് രണ്ട് മൂടാ, രണ്ട് മൂന്ന് മൂടാണ് കളറ്. രണ്ട് കളറ് ചേഞ്ച് ചെയ്ത 6-7 വർഷമായത് മൂടായത്
കഴിഞ്ഞ കൊല്ലം നമ്മളിത് മൊത്തം വെട്ടിക്കളഞ്ഞ
വെട്ടി വിട്ടതാ. ഇതിനെന്താന്ന് എനിക്കറിയത്തില്ല. ഈ ചെടി
ഉണ്ടോ? ഈ ചെടി കണ്ടോ നിങ്ങൾ?
കുറേ ചെടികളുണ്ട്, എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. ഉണ്ടോ?
ഞാനിങ്ങനെ പോകുന്നിടത്തോടെല്ലാം ചെടീൻ്റെ വിത്തും തൈയൊക്കെ ഇങ്ങനെ കൊണ്ടുവരും.
ശരി കേട്ടോ.
ഉണ്ടോ?
ഇതാ ഇങ്ങോട്ട് നോക്കിയത്, ഇതവിടെ 2-3 മൂട്. എല്ലാ വർഷത്തെയും പോലെ ഒന്നും ഇല്ല. എന്താ വിത്തൊന്നും വലിയ രക്ഷ ഗുണമായില്ലായിരുന്നു എടുത്തു വെച്ചത്. വിത്ത് തീരെ ഇല്ലാണ്ടായിപ്പോയി. കഴിഞ്ഞ വർഷം നേരത്തെ മഴ പെയ്ത് വിത്തെടുത്ത് വെക്കാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് ഒപ്പിച്ചു. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ.
ഇതിനാണ് നമ്മൾ കോഴിവാലൻ ചെടി എന്ന് പറയുന്നത്. കോഴിവാലൻ ചെടി കണ്ടോ?
കോഴിവാലനൊന്നും അല്ല മകനെ, അത് ചീരച്ചെടിയാ.
പിന്നെ ഇതിന് കോഴിവാലൻ എന്നല്ല പറയുന്നത്.
കോഴിവാലൻ ചെടി വേറെയാ.
ഓ, ചീരച്ചെടി. ഇന്നലെ എനിക്ക് കാട് പറിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ അവിടം വരെ പറിച്ചിട്ടുണ്ട്. ഇന്ന്
ഞാനൊന്നും പറയുന്നില്ല, പറയാൻ പോയാൽ നമുക്ക് വഴക്കുണ്ടാക്കാം, അത് കാരണം മിണ്ടുന്നില്ല. പറയുന്ന കേട്ട് നമ്മളങ്ങ് ഇരിക്കാം.
ബാൽസ്യം നോക്ക്, ബോൾസം.
ബോൾസ് എന്ന് പറയാം.
നമ്മൾ വാത്സ്യം ബാൽസ്യം എന്നാ പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഉച്ചാരണം എന്നാ. ഇതൊക്കെ നമുക്ക് ഒരു 3-4 വെറൈറ്റിയിലുണ്ട്.
പിന്നെ ഈ ചെടിയുണ്ടല്ലോ, പിന്നെ ഇതുണ്ടല്ലോ, ഇതിൻ്റെ അരി ഇടണമെന്നൊന്നുമില്ല. ഇതിൻ്റെ മണ്ട തണ്ട് ഒടിച്ചൊടിച്ചൊടിച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുക. ഞാനിതെല്ലാം തണ്ട് ഒടിച്ച് വെച്ചതാ. വിത്ത് ഇതിനകത്തെ വിത്ത് പിന്നെ കിളുക്കത്തില്ല. തണ്ടൊടിച്ച് വെച്ചാൽ മതി, കായ്ച്ചോളും, ചെടി പിടിച്ച് വരും.
പിന്നെ ഇവിടെ വേറൊരു പ്രശ്നം നോക്ക്, ഇത് കണ്ടോ? കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? ഇത് കണ്ടോ? ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു കട്ട പൂവുണ്ടായിരുന്നു. ഇത് ആൾക്കാർ ഇവിടെ ഒന്ന് ഒടിച്ചിട്ട് പോകും.
ഈ വഴി
ഈ വഴി സൈഡ് ആയതുകൊണ്ട് ആൾക്കാരിങ്ങനെ നമ്മളില്ലാത്തപ്പോൾ ഒക്കെ വന്നിട്ട് ചെടി ഇങ്ങനെ കട്ട് മൊത്തത്തിൽ പിഴുത് പറിച്ചുകൊണ്ട് പോകും, പൂ പറിച്ചുകൊണ്ട് പോകും.
പറിച്ച് വെറുതെ
അപ്പം അങ്ങനെയുള്ള കുൽസിത പ്രവൃത്തികളൊക്കെ ഇതിലെ പോകുന്ന ചില ആളുകൾക്കുണ്ട്. അപ്പോൾ അത് നമുക്ക്
ഇത് കണ്ടോ, വിത്ത് ഇത് പിടിക്കൂല. അപ്പോൾ അതിനാണ് പറയുന്നത് ഇത് ഒടിച്ചു വെക്കണം. ഈ പിള്ളേരൊക്കെ വെറുതെ പൂ പറിച്ച് ഇങ്ങനെ പിച്ചി പറിച്ച് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കളഞ്ഞു പോകും. ഒരു കാര്യം ഉണ്ടാവുകയില്ല താനും. വെറുതെ പൂ നഷ്ടപ്പെട്ട് പോവുകയും ചെയ്യും. പിന്നെ ഇതാ വള്ളിമുല്ല.
പിന്നെ ഉണ്ടല്ലോ, ഈ ചെടികളൊക്കെ വെറുതെ ഇങ്ങനെ ഉണ്ടാവില്ല കണ്ടോ. ഇതിനൊരു ചെറിയൊരു സൂത്രപ്പണിയുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഇളക്കണം, ഇളക്കിയിട്ട് കണ്ടോ. ഇതാണ് ഈ ഞങ്ങളുടെ എൻ്റെ ചെടിത്തോട്ടത്തിൽ ആകെയുള്ളൊരു വളം. ഇതല്ലാതെ ഞാൻ വേറൊരു വളം എൻ്റെ ചെടിത്തോട്ടത്തിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് എന്തോ ഒരു ചെടി. ഇതുണ്ടോ?
മുള്ളുചെടി, മുള്ളുചെടി. ഇതിനൊക്കെ ഒരു പേരുണ്ട്.
ഇതുണ്ടോ? ഇതെന്നാ സാധനം? ഓർക്കിഡാ.
ഒരു മഞ്ഞ ഓർക്കിടാ. ഇതെല്ലാം പൂ കുറേ ഇങ്ങനെ നിൽക്കും. ഇത് ഇവിടം തൊട്ട് പൂവുണ്ടായിരുന്നു, ഉണ്ടായി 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 ഇങ്ങനെ.
ഇതുണ്ടോ? ഇതെന്നാ അപ്പൊ?
അത് വള്ളി വെള്ളം മുല്ല അങ്ങനെ എന്താ അങ്ങനൊക്കെ പറയാം.
വെള്ളമുല്ല. ആ ഉണ്ടോ, വെള്ളമുല്ല. ഇത് കള്ളി എത്തുന്ന മറ്റേ കുടമില്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനിങ്ങനെ ചെടി ഉണ്ടാക്കിയേക്കുന്നതാണ്.
പിന്നെ ഇത് കണ്ടോ, ഇതൊരു വള്ളിമുല്ലയാ. ഇതിനൊരു പേരുണ്ട്, അത് പേരറിയില്ല. ഇതേ പൂ ഉണ്ടാകുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല മണമായി ഇതിൻ്റെ പൂവിന്. ഇതിങ്ങനെ നിറച്ചുണ്ടാവും. ഉണ്ടായിട്ട് അത് കുറേ നിൽക്കുകയും ചെയ്യും കേട്ടോ, പെട്ടെന്ന് പൂവൊന്നുമില്ല. ഇത് റോസ, വെള്ള റോസ. ഇത് കണ്ടോ, കുട്ടി കുട്ടി പൂവ്.
ഇതുണ്ടോ? ഇതൊക്കെ ഇതാണ് ബാൽസ്യം, റെഡ് ബാൽസ്യം. കണ്ടോ?
ഇതിന് മിക്കവാറും ട്രോളുണ്ടാവും. അതിൻ്റെ ഒറിജിനൽ അങ്ങനെയല്ല പറയുന്നത്.
കണ്ടോ? ഇതാണ് റോസ് വയലറ്റ് ബാൽസ്യം.
പാൾസ്യോ.
ഇതാണ്
ഇത് പിന്നെ എന്നാ കളറാടാ? അത് റോസ്, അത് പിങ്ക് കളർ.
ഇത് വയലറ്റ്.
ആ, അത് വയലറ്റ്.
ഇതുണ്ട്, ഇതാണ് വയലറ്റ് ബാൽസ്യം.
ഇത് വേറൊരു റോസാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു കൊല കൊലയായിട്ട് ഒരു കമ്പ് ഇങ്ങനെ കുറേ മുട്ടുമായിട്ട് ഇങ്ങനെ കയറി വരും.
കണ്ടോ?
ഇതാ ഇത് കണ്ടോ,
ഇതാണ് വേറെ ബാൽസ്യം. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഇതാണ് വെള്ള ബാൽസ്യം. വെള്ള.
ഒരു വ്യൂ വിരിഞ്ഞ് അത് മൂന്ന് കളറായി വരുന്നത്. ഇത് നിറച്ച് പൂവുണ്ടായത്, അത് കഴിഞ്ഞു. ഇനി അടുത്ത പൂവായി വരണം. പിന്നെ ഇതേ തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടക്കും. നല്ല രസമാണ് ഇതിൻ്റെ പൂ കാണാനിത്. പൂ ഉണ്ടായിട്ടില്ല, പൂ ഉണ്ടാകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതെന്താ സംഭവം എന്നറിയോ? ശങ്ങലം പരണ്ട. ഇതാ അതൊരു ഇതായിട്ട് കിടക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സാധനമുണ്ട്, കാണിച്ചു തരാവേ. കണ്ടോ, ഈ ചാമ്പയിലാണ് ഇത് കയറി ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നത്. വല്ലപ്പോഴും ആവശ്യത്തിന് ചാമ്പങ്ങയും കിട്ടും.
ഇവിടെ നോക്കി, ഇതൊക്കെയാണ് ഞങ്ങളുടെ Poonthottam.
അപ്പൊ എന്നാ മുഴുവൻ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ Poonthottam. ഇഷ്ടപ്പെട്ടോ?